എല്ലാവർക്കും Cinema Maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഒളിമ്പിക്സ് നടക്കുന്ന സമയം നയൻറ്റീൻ സെവൻറ്റി ടു. ആ ഒരു സമയത്ത് കുറച്ച് തീവ്രവാദികൾ ചേർന്ന് ഒരൊറ്റ രാജ്യത്തിൻ്റെ ഒളിമ്പിക്സ് താരങ്ങളെ മാത്രം പിടിച്ചുകൊണ്ട് പോകുന്നു. എന്നാൽ ലോകത്തിലാരും പ്രതീക്ഷിക്കാണ്ട് എ ബി സി എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനലിൽ ഇതൊക്കെ ലൈവായിട്ട് കാണിക്കുന്നു. ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ വെടിയും പുകയും ട്വിസ്റ്റും ടേൺസൊക്കെ ആയിട്ട് പോകുന്ന ഒരു സിനിമയാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. ഈ സിനിമക്ക് ടോട്ടലി വെറൈറ്റി അപ്രോച്ചാണ്. ഒന്നാമത്തെ കാര്യം, ഇത് ഒറിജിനലായിട്ട് നടന്നൊരു കഥയാണ്. സോ ആ ഒരു രീതിക്ക് തന്നെയാണ് ഇവരിത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു സിനിമ മൊത്തം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഔട്ട്ഡോറിലല്ല, ഇൻഡോറിലാണ്. നേരത്തെ പറഞ്ഞല്ലോ, ലൈവായിട്ട് കാണിക്കുന്ന ഒരു ന്യൂസ് ചാനൽ. ആ ചാനലാണ് ഈ ഒരു സിനിമയിൽ മൊത്തം. അതായത് ആ ചാനലിൻ്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഈ സിനിമ നടക്കുന്നത്. കഥ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ നമ്മളും അറിയാണ്ട് ആ സ്റ്റുഡിയോയിൽ പെട്ടുപോകും. ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു സിനിമ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇത്ര മാത്രമേ ഈ ഒരു സിനിമയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. ബാക്കി എന്താണെന്നൊക്കെ നിങ്ങളായിട്ട് കണ്ടറിയുക. കാരണം അത്രയും വെറൈറ്റി അപ്രോച്ച് പിടിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. പിന്നെ ഈ ഒരു സിനിമയിൽ കുറേ പൊളിറ്റിക്കലായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ വല്ലാണ്ട് കടക്കുന്നില്ല. ഈ ഒരു സിനിമയുടെ കഥ മാത്രമാണ് ഞാൻ കൂടുതലായിട്ട് പറയാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഒളിമ്പിക്സ് കവർ ചെയ്യുന്ന ഒരു സ്പോർട്സ് ചാനൽ കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. ആ ചാനലിൻ്റെ പേരാണ് എ ബി സി. അത് മാത്രമല്ല, ഈ ഒളിമ്പിക്സ് നടക്കുന്നത് ജർമ്മനിയിലെ മ്യൂണിക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ഒരു കാലഘട്ടത്തിൽ ഫുൾ ഒളിമ്പിക്സ് ഒക്കെ കവർ ചെയ്യാന്ന് പറഞ്ഞാൽ അസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അതും അവിടെ നടക്കുന്ന ഗെയിംസൊക്കെ ലൈവായിട്ട് കാണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, അതും എല്ലാ രാജ്യത്തും കാണിക്കുക എന്ന് പറഞ്ഞാൽ ഹൂ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒടുക്കത്തെ പണിയാണ്. അതിനായിട്ട് വലിയ വലിയ ക്യാമറകളുണ്ട്, സന്നാഹങ്ങളുണ്ട്. എന്തിന് സാറ്റലൈറ്റ് വഴി കളറിലാണ് ഇതൊക്കെ എയർ ചെയ്യുന്നത്, അല്ലാണ്ട് തുക്കട ബ്ലാക്ക് ആൻഡ് വൈറ്റിലല്ല. ഇവന്മാരുടെ ക്യാമറയാണെങ്കിൽ ഒളിമ്പിക്സ് ടവറിൻ്റെ മേളിലടക്കമുണ്ട്. അതുവഴി ഗെയിംസ് നടക്കുന്ന ഒളിമ്പിക് വില്ലേജ് മുഴുവനായിട്ടും കവർ ചെയ്യാൻ പറ്റും. അതിന് തൊട്ടടുത്തുള്ള ഈ ലാബ് കണ്ടില്ലേ, ഇവിടുന്നാണ് ഇവന്മാരുടെ ന്യൂസൊക്കെ എയർ ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ ലാബ് നിൽക്കുന്ന സെയിം ബിൽഡിങ്ങിൽ തന്നെയാണ് മത്സരാർത്ഥികൾ താമസിക്കുന്നത്. ദേ ഇതാണ് ഈ ചാനലിൻ്റെ ഹെഡായ റോണി. ഇവർ സ്വിമ്മിംഗ് കോമ്പറ്റീഷനൊക്കെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ജയിക്കുന്നതാണെങ്കിൽ ഒരു ജ്യൂസാണ്. അത് കണ്ടേക്ക് റോണിയാണെങ്കിൽ എതിരാളിയായ ജർമ്മനി മത്സരാർത്ഥിയുടെ റിയാക്ഷനാണ് എടുക്കുന്നത്, അല്ലാണ്ട് ഈ ജ്യൂസ് ജയിച്ചതിൻ്റെ ആഹ്ലാദല്ല. പിന്നെ പോരാത്തിന് ജയിച്ചയാളുടെ ഒരു ഇന്റർവ്യൂ നാളത്തേക്ക് സെറ്റാക്കുന്നുണ്ട്. അങ്ങേരുടെ റിയാക്ഷൻ എടുക്കാണ്ട് തോറ്റവൻ്റെ റിയാക്ഷൻ എടുക്കണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ അന്നത്തെ മോർണിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞു, ഇനി നൈറ്റ് ഷിഫ്റ്റാ. സോ ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കുന്ന ജിമ്മി അടക്കം വീട്ടിലോട്ട് പോകുന്നു. അത് മാത്രമല്ല, നൈറ്റ് ഷിഫ്റ്റിന് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചാനലിലോട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇങ്ങേരാണ് ജെഫ്. ഈ ജെഫ് ആദ്യമായിട്ടാണ് എ ബി സിയിൽ വർക്ക് ചെയ്യാൻ വരുന്നത്. ഇവനെ ഹയർ ചെയ്തിട്ടുള്ളത് പ്രോഗ്രാം ഹെഡായ മാർവിനും. ഈ ജെഫിനെ ഇവിടെയുള്ളവർക്ക് അത്ര വലിയ മതിപ്പൊന്നുമില്ല, പ്രത്യേകിച്ച് നമ്മളുടെ റോണിക്ക്. അങ്ങനെ മാർവിൻ റോണിയോട് കാര്യം പറയുന്നു, ജെഫിൻ്റെ കാര്യത്തിൽ സമ്മതവും മൂളുന്നു. അങ്ങനെ ഈ സമയത്ത് മാർവിൻ ചോദിക്കുകയാണ്, അല്ല റോണി, നീ എന്തിനാ സ്വിമ്മിംഗ് മത്സരത്തിൽ ജയിച്ചവൻ്റെ ഇന്റർവ്യൂ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അവനോടെ എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, പ്രത്യേകിച്ച് ഹോളോകോസ്റ്റ്. ഈ ഹോളോകോസ്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ നടന്നൊരു സംഭവമാണ്. അക്കാലത്ത് നാട് ഭരിച്ച് കുട്ടിച്ചോറാക്കിയ ഹിറ്റ്ലർ ആറ് മില്യണോളം ജ്യൂസിനെയാണ് കൊന്നൊടുക്കിയത്. അതിൽ സാധാരണക്കാർ വേറെ. അതും വളരെയധികം ബ്രൂട്ടലായിട്ടാണ് എല്ലാവരെയും കൊന്നുകളഞ്ഞത്. ചിലരെ ഗ്യാസ് ചേമ്പറിലിട്ട് പോയ്സൺ ഉപയോഗിച്ച് കൊന്നു, ചിലരെ വെടിവെപ്പിലൂടെ, ചിലരെ ആണെങ്കിൽ വിശപ്പിലൂടെ. സോ ഇപ്പം ജയിച്ചിരിക്കുന്ന ഒരു ജ്യൂസാണ്. ഹിറ്റ്ലറിൻ്റെ നാടായ ജർമ്മനിയിൽ വന്ന് സ്വർണ്ണ മെഡൽ അടിക്കണമെങ്കിൽ അതിൻ്റെ സുഖം അവനീ തന്നെ കേൾക്കണം. അതല്ലേ അതിൻ്റെ ഒരു രീതി. ചുരുക്കി പറഞ്ഞാൽ കാണുന്ന പ്രേക്ഷകർക്ക് പൊളിറ്റിക്സിന് പുറമെ ഇമോഷൻസ് കൊടുക്കുക. അങ്ങനെ ഈ സമയത്താണ് എ ബി സിയിൽ വർക്ക് ചെയ്യുന്ന പുതിയൊരു ട്രാൻസ്ലേറ്ററിനെ കാണിക്കുന്നത്, മേരിയൻ. ഇവളൊരു ജർമ്മനാണ്. ജർമ്മനിയുടെ പാസ്റ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒളിമ്പിക്സ് തന്നെ വെച്ചിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മളുടെ മേരിയൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാനലിന് കുറച്ച് ടെക്നിക്കൽ എറേഴ്സ് വരുന്നത്. ഇതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് മേരിയനും ജേക്കബും. പിന്നെ ഒരു പണിക്കാരനും കൂടെയുണ്ട്. ഇവർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്, അതും തൊട്ടടുത്തുള്ള ഒളിമ്പിക് വില്ലേജിൽ നിന്ന്. അതങ്ങനെ ചുമ്മാ ഒരു സൗണ്ടല്ല ഇവർ കേൾക്കുന്നത്, ഗൺ ഷോട്ടിൻ്റെ സൗണ്ടാണ് ഇവർ കേൾക്കുന്നത്. ആദ്യം ഒരു പ്രാവശ്യം കേട്ടു, എന്നാൽ ഇവരത് കാര്യമാക്കുന്നില്ല. എന്നാൽ പിന്നെയും കേൾക്കുന്നു. സോ സംഗതി അല്പം സീരിയസ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേ എന്ന് വെച്ച് ഉറപ്പിക്കാനും പറ്റില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ പടക്കം പൊട്ടിച്ച് കളിക്കുന്നതാണേലോ, പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെഫിനൊരു കോള് വരുന്നത്. വിളിക്കുന്നത് വില്ലേജിനകത്തുള്ള ഒരു മാരത്തോൺ റണ്ണറാണ്. അങ്ങേർക്ക് ചോദിക്കാനുണ്ടായിരുന്നത് വേറൊന്നുമല്ല, വല്ല ഗൺഷോട്ടിൻ്റെ സൗണ്ട് നിങ്ങളെങ്ങാനും കേട്ടോ എന്നാ. ഇത് കേട്ടേക്ക് ഇവനാണെങ്കിൽ ആകെ ഞെട്ടുന്നുണ്ട്. എന്നാൽ ഇവൻക്കും ഉറപ്പിക്കാൻ പറ്റില്ല. സോ ഇവൻ നേരെ പണിയും കഴിഞ്ഞ് വരുന്ന മേരിയനോടും ജേക്കബിനോടും ചോദിക്കുന്നു, എന്തെങ്കിലും സൗണ്ടൊക്കെ കേട്ടോന്നൊക്കെ. ഇത് കേട്ടേക്ക് അവർ കേട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ അങ്ങ് പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും ഇവർക്ക് ഉറപ്പിക്കാൻ പറ്റില്ല അതൊരു ഗൺഷോട്ടിൻ്റെ സൗണ്ടാണ് എന്നുള്ളത്. സോ മേരിയൻ വേഗം പോലീസിനെ വിളിച്ച് കാര്യം ചോദിക്കുന്നു. ഇത് കേട്ടേക്ക് പോലീസുകാർ പറയാണ്, ഞങ്ങൾക്കും ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഗൺഷോട്ടിൻ്റെ സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളെന്തായാലും വിശദമായിട്ടൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഇത് കേട്ടേക്ക് മേരിയനാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്നൊരു വോക്കി ടോക്കി എടുക്കുന്നു, സ്റ്റുഡിയോയുടെ പുറത്തേക്കൊന്ന് പോയി നോക്കുന്നു. നോക്കുക എന്ന് മാത്രമല്ല, അവൾ ജെഫിനോട് ഞെട്ടിക്കുന്നൊരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഈ വില്ലേജിനകത്ത് മൊത്തം പോലീസ് വണ്ടികളാ. അതൊക്കെ കണ്ടാൽ തന്നെ ഉറപ്പിക്കുക ഇവിടെ എന്തോ വലുത് നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇതൊന്നും കാണുന്ന പ്രേക്ഷകർക്ക് കാണിച്ചു തരുന്നില്ല. ആ സ്റ്റുഡിയോയുടെ അകത്ത് എന്താണോ നടക്കുന്നത് അല്ലെങ്കിൽ എന്താണോ നടക്കാൻ പോകുന്നത് അതാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ ജെഫ് മാർവിനെ വിളിച്ച് കാര്യം പറയുന്നു. ഇതിൻ്റെ ഇടയിലാണ് മേരിയൻ പുറത്തുനിന്ന് പിന്നെ വിളിക്കുന്നത്. പുറത്തുനിന്ന് കിട്ടിയ ന്യൂസ് അനുസരിച്ച് ഇസ്രായേലി അത്ലീറ്റ്സിൻ്റെ റൂമിനടുത്തുനിന്നാണ് വെടിവെപ്പ് നടന്നിട്ടുള്ളത്. എന്തിന്? ഒരു ഹോസ്റ്റേജ് സിറ്റുവേഷൻ ആവാൻ കൂടെ നല്ല ചാൻസ് ഉണ്ട്. സോ സംഗതി ഒടുക്കത്തെ സീരിയസാ. പിന്നെ മാർവിൻ ഒന്നും നോക്കിയില്ല, ജെഫിനോട് റോണിയെ വിളിക്കാൻ പറയുന്നു. എന്നാൽ റോണിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് വല്ലാണ്ട് കാര്യമാക്കുന്നില്ല. ചിലപ്പോൾ ഒരു ഫേക്ക് ന്യൂസ് ആവാനും നല്ല ചാൻസ് ഉണ്ട്. ആ സമയത്താണ് റേഡിയോയിൽ ജർമ്മൻ ന്യൂസ് വരുന്നത്. പക്ഷെ ജർമ്മൻ ഭാഷയാണ് ഇവന്മാർക്കറിയത്തില്ല. എന്നാൽ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. മേരിയൻ്റെ കയ്യിലൊരു വോക്കി ടോക്കി ഉണ്ടല്ലോ, അതിലൂടെ ആ ന്യൂസ് അങ്ങ് കേൾപ്പിച്ചു കൊടുക്കുന്നു. അവൾ അപ്പം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഗൺഷോട്ടിൻ്റെ റിപ്പോർട്ടുകൾ പല സൈഡിൽ നിന്നും വരുന്നുണ്ട്. പക്ഷെ പോലീസുകാർക്കാണെങ്കിൽ ഇതുവരെ കൺഫേം ആക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഒന്നുറപ്പാ, ഇസ്രായേലി ടീമിന് നേരെയാണ് അറ്റാക്ക് ഉണ്ടായിട്ടുള്ളത്, അതും ടെററിസ്റ്റ് കാരണം. ഇത് കേട്ടേക്ക് അവർ ഉറപ്പിച്ചു സംഗതി ഉറപ്പാണെന്ന്. കാരണം ന്യൂസ് വന്നിരിക്കുന്ന ജർമ്മൻകാരുടെ റേഡിയോയിലാണ്.
അവരുടെ നാട്ടിൽ നടക്കുന്ന കാര്യം ചുമ്മാ ഫേക്കായിട്ട് അവർ പറയത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓഫീസിലോട്ട് പീറ്റർ എന്നൊരുത്തൻ വരുന്നത്. അവനെ വേഗം തന്നെ വില്ലേജിൻ്റെ അകത്തോട്ട് പറഞ്ഞേക്കുന്നുണ്ട് വിത്ത് ക്യാമറമാൻ. കാരണം അകത്തേക്കുള്ള വഴികളൊക്കെ സീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോലീസുകാർ. എത്രയും വേഗം അകത്ത് കയറിയില്ല എന്നുണ്ടെങ്കിൽ അകത്തുനിന്നുള്ള ന്യൂസൊക്കെ കിട്ടാൻ നല്ല പാടായിരിക്കും. അങ്ങനെ ഈ സമയത്താണ് ഒരു ഫാക്സ് കിട്ടുന്നത്. ഈ ഫാക്സ് വേറൊന്നുമല്ല, ഇവർക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻസാണ്. അത് പ്രകാരം രണ്ട് ഇസ്രായേലി അത്ലീറ്റ്സ് ഇപ്പം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിന് കാരണക്കാർ അറബ് ഗൊറില്ലാസ് എന്ന് പറയുന്ന ആൾക്കാരാ. പിന്നെ പോരാത്തതിന് ബാക്കിയുള്ള ഇസ്രായേലി അത്ലീറ്റ്സിനെ അവർ പിടിച്ചു വെച്ചിട്ടുമുണ്ട്. ഇത് കേട്ടേക്ക് പീറ്റർ പറയാണ്, ഇതെങ്ങാനും ബ്ലാക്ക് സെപ്റ്റംബറിൻ്റെ ആൾക്കാരാണെങ്കിൽ നമ്മൾ കുടുങ്ങും. ഈ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് പറയുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ഫലസ്തീനെ കുറിച്ചാണ്. ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ പല പല പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാം. അതിനെക്കുറിച്ചൊന്നും ഞാൻ വല്ലാണ്ട് പറയുന്നില്ല, കാരണം അതൊന്നും പറയേണ്ട ആവശ്യം നമുക്കിവിടെ ഇല്ല. നമുക്കിപ്പോൾ സിനിമയുടെ കഥ പറഞ്ഞാൽ പോരെ, അതിപ്പോൾ പറഞ്ഞു പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇത് കേട്ടേക്ക് പീറ്ററിനോട് എത്രയും വേഗം അകത്ത് പോയിട്ട് ന്യൂസ് എടുക്കാൻ പറയുന്നു. കാരണം അങ്ങേർക്ക് ഈ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. അങ്ങനെ പീറ്റർ ഈ സ്ഥലം മൊത്തം പോലീസുകാർ സീസ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങോട്ട് പോകുന്നു. ഇതേ സമയം പിള്ളേരാണെങ്കിൽ ഒരു മാപ്പ് എടുത്ത് എവിടെയാണ് ഇസ്രായേലി ക്വാർട്ടേഴ്സ് വരിക എന്നൊക്കെ നോക്കുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ട് റോണി വരുന്നത്. വരികയെന്ന് മാത്രമല്ല, മാർവിനെ പ്രസ് സെന്ററിലോട്ട് പറഞ്ഞു വിടുന്നു, കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ മാർവിൻ പോകുന്നതിന് മുമ്പ് ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്ന ജോലി ജെഫിനെ ഏൽപ്പിക്കുന്നു. എന്നാൽ ഇതിനാണെങ്കിൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ല നമ്മളുടെ റോണിക്ക്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ മാത്രമാണ് ഇപ്പം അവൈലബിൾ ഉള്ളൂ. സോ ആ ജോലി അവനെ ഏൽപ്പിക്കുന്നു. അത് മാത്രമല്ല, മോർണിംഗ് ഷിഫ്റ്റിലുണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ പിന്നെ വിളിച്ചു കൂട്ടുന്നു. ജോലി കഴിഞ്ഞു പോയ ജിമ്മിനെ അടക്കം ഇവർ വിളിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ഈ ദിവസം ഇവർക്ക് അത്രയും വർക്കേഴ്സിന് ആവശ്യമാണ്. അങ്ങനെ ഈ സമയത്ത് ജെഫ് മാർവിനോട് പറയാണ്, അല്ല മാർവിൻ, നമ്മൾ ചുമ്മാ ഇൻഫർമേഷൻസ് മാത്രം എടുത്തിട്ട് ജിമ്മിനെ കൊണ്ട് ആങ്കർ ചെയ്ത് കഴിഞ്ഞാൽ അത്ര വലിയ ഗുമ്മൊന്നുമില്ല. മറിച്ച് ലൈവ് വിഷ്വൽ നമ്മളായിട്ട് കൊണ്ടുവന്നാൽ അതിലൊരു കാര്യമുണ്ട് എന്നും പറഞ്ഞ് മാപ്പ് നോക്കുന്നു. മാപ്പ് അനുസരിച്ച് ഇവരുടെ സ്റ്റുഡിയോ ഇരിക്കുന്നത് ഇസ്രായേലി അപ്പാർട്ട്മെന്റിന്റെ നേരെ ഓപ്പോസിറ്റാണ്. സോ പുറത്തേക്കൊരു യമണ്ടൻ ക്യാമറ കൊണ്ടുപോകുന്നുണ്ട്. അന്നത്തെ കാലത്ത് ന്യൂസ് കവറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ വൻ വിഷയമാണ്. അത്രയും ഹെവി ആയിട്ടുള്ളൊരു സാധനമാണിത്. സോ ഈ ഒരു ക്യാമറ ഫുള്ളായിട്ട് തള്ളി പുറത്തേക്ക് എത്തിക്കാനാണ് ജെഫിന്റെ പ്ലാൻ. ഇതേ സമയം റോണിയാണെങ്കിൽ സാറ്റലൈറ്റിന്റെ സ്ലോട്ടിന് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് ഓരോ ന്യൂസ് ചാനലിനും ന്യൂസ് എയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേക സമയങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒന്ന് ടു മൂന്ന് വരെ A B C news channel, അത് കഴിഞ്ഞാൽ മൂന്ന് ടു നാല് വരെയുള്ള satellite slot C B C എന്ന് പറയുന്ന ന്യൂസ് ചാനലിന് കൊടുക്കും. ചുരുക്കി പറഞ്ഞ എ ബി സിക്ക് അനുവദിച്ചിട്ടുള്ള സമയത്ത് മാത്രമാണ് ന്യൂസ് എയർ ചെയ്യാൻ അവർക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ഇത്രയും വലിയൊരു ന്യൂസ് വന്നാൽ അതെങ്ങനെയും യുവമാർക്ക് കൂടുതൽ സമയം എയർ ചെയ്തേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് എങ്ങനെയൊക്കെയോ സി ബി സിയുടെ കയ്യും കാലും പിടിച്ച് സമ്മതിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർവിന് പ്രസ് സെന്ററിൽ നിന്ന് കുറച്ച് ന്യൂസ് കിട്ടുന്നത്. രണ്ട് ഇസ്രായേലി ഹോസ്റ്റേജസ് എസ്കേപ്പായി. അതിനോടൊപ്പം ഇസ്രായേലി കോച്ച് മരണപ്പെട്ടു. അത് മാത്രമല്ല, ഇവരെ പിടിച്ചു വെച്ചിരിക്കുന്ന ഫലസ്തീന്റെ ഡിമാൻഡ് ഇരുന്നൂറോളം വരുന്ന ഫലസ്തീൻ പ്രിസണേഴ്സിനെ ഇസ്രായേൽ വിട്ടുകൊടുക്കണം. ഡിമാൻഡൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നെഗോഷിയേഷൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഈ സമയത്ത് റോണി പറയാണ്, ജെഫ്, എത്രയും വേഗം ആരൊക്കെയാണ് ഹോസ്റ്റേജസ് എന്നുള്ളത് കണ്ടുപിടിക്കണം. എന്നാൽ മാത്രമേ കാണുന്ന ജനങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് വരൂ. ആരാണ് ഹോസ്റ്റേജസ്, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലാണ്ട് ചുമ്മാ ക്യാമറ മാത്രം അങ്ങോട്ട് നീട്ടി വെച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇത് കേട്ടേക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ജെഫ്. അതിന്റെ ഭാഗമായിട്ട് മേരിയൻ ഇസ്രായേലി ടീമിന്റെ മുഴുവൻ ഡീറ്റെയിൽസ് എടുക്കുന്നു.
അഞ്ച് അത്ലീറ്റ്, അഞ്ച് കോച്ച്, ഇവരെയാണ് ഫലസ്തീൻകാർ പിടിച്ചു വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ സമയത്താണ് ജെഫ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നത്. അവൻ നോക്കുമ്പോൾ ലോഡ് കണക്കിന് ആൾക്കാരാ പുറത്തിരുന്ന് റിപ്പോർട്ടുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പല പല ന്യൂസ് ചാനലുണ്ട്. ഈ സമയത്താണ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ പോയ പീറ്റർ വിളിക്കുന്നത്. അവൻ ഇറ്റാലിയൻ കോമ്പൗണ്ടിന്റെ ബാൽക്കണി നിന്നിട്ട് കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പീറ്റർ പറയാണ്, മാസ്ക് വെച്ചൊരുത്തൻ അപ്പാർട്ട്മെന്റിന്റെ പുറത്തേക്ക് വരുന്നുണ്ട്, പക്ഷെ വലിയ മൂവ്മെന്റ് ഒന്നുമില്ല. അവൻ അകത്ത് കയറി. ഇതെല്ലാം ഞാനിവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ടേപ്പ് തന്നേക്കാണെങ്കിൽ ഇത് നമുക്ക് ന്യൂസിൽ കാണിക്കാം. പക്ഷേ ഈ ടേപ്പുമായിട്ട് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം എൻ്റെ ഒളിമ്പിക് വില്ലേജ് പോലീസുകാർ സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ടേപ്പും കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിന് ഇവരുടെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. ഗാരി എന്നൊരുത്തൻ്റെ അരയിൽ ടേപ്പ് വെച്ച് കെട്ടുന്നു. എന്നിട്ട് ഒളിമ്പിക്സിൻ്റെ ഒരു ഫേക്ക് ബാഡ്ജും കൊടുത്ത് അവനെ പറഞ്ഞയക്കുന്നുണ്ട് വില്ലേജിൻ്റെ അകത്തോട്ട്. ഈ ഒളിമ്പിക് ബാഡ്ജ് എന്ന് പറയുന്നത് മത്സരാർത്ഥികൾ മാത്രം ഇടുന്ന ഒരു സാധനമാണ്. അതും വെച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാർ ഉറപ്പായിട്ടും അകത്തോട്ട് കയറ്റി വിടും. അങ്ങനെ ഇവരുടെ ടവറിന്റെ മേളിലിരിക്കുന്ന ക്യാമറ വഴി ഗാരി സേഫായിട്ട് അകത്തോട്ടെത്തുന്നത് ഇവർ കാണുന്നു, ഹാപ്പി ആവുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പീറ്റർ പിന്നെയും വിളിക്കുന്നത്, അതും മറ്റൊരു ഇൻഫോർമേഷനുമായിട്ട്. വൈറ്റ് സ്യൂട്ടൊക്കെ ഇട്ട് മുഖത്ത് ബ്ലാക്ക് പെയിന്റ് അടിച്ചിട്ടാണ് ഇവരുടെ ലീഡർ. അത് മാത്രമല്ല ഇവരുടെ കമാൻഡോസ് ഓരോ ഫ്ലോറിലെ ബാൽക്കണിയിലുണ്ട്, അതും മാരകമായിട്ടുള്ള വെപ്പൺസോടുകൂടെ. പിന്നെ പോരാത്തിന് നെഗോസിയേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കേട്ടേക്ക് ഒരുത്തനാണെങ്കിൽ അറബികളെ മോശമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അതിനെ എതിർക്കുകയാണ് നമ്മളുടെ ജേക്കബ്. കാരണം അങ്ങേരുടെ ഉമ്മ ഒരു അറേബ്യൻ നാട്ടിലുള്ള ആളാ. ചുരുക്കി പറഞ്ഞാൽ ഒരാളുടെ പേരിലല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ പേരിൽ ആ രാജ്യത്തെ മൊത്തത്തിൽ മോശമായിട്ട് കാണുന്നത് ഒട്ടും ശരിയല്ല. ഈ സമയത്ത് മാർവിൻ ചോദിക്കുകയാണ്, പീറ്റർ, ന്യൂസ് എയർ ചെയ്യുന്ന സമയത്ത് ഈ അറബികളെ നമ്മൾ എന്താ വിളിക്കാൻ പോകുന്നത്? ഇത് കേട്ടേക്ക് ജെഫ് പറയാണ്, നമ്മൾ നേരത്തെ ജർമ്മൻ റേഡിയോയിൽ ഒരു പേര് കേട്ടിരുന്നല്ലോ, ആ ടെററിസ്റ്റ്. ഇത് കേട്ടേക്ക് പീറ്റർ പറയാണ്, തീവ്രവാദം എന്നുള്ള ടേം ചുമ്മാ യൂസ് ചെയ്യാനുള്ളതല്ല. ഇങ്ങനെയുള്ള കേസുകളൊക്കെ നമ്മൾ എയർ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ പറയാൻ. ഒന്നാമത് നമ്മളുടെ ചാനൽ ഒരു സ്പോർട്സ് ചാനലാണ്, അല്ലാണ്ട് ന്യൂസ് ചാനലല്ല. നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോവണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നൂറ് യാർഡിനപ്പുറത്ത് നടക്കുന്നൊരു ന്യൂസ്, റേറ്റിംഗ് അത്രക്കും കിട്ടാൻ പോകുന്നൊരു ന്യൂസ്, ഇതൊക്കെ കണ്ട റോണി പിന്നെ വെറുതെ ഇരിക്കോ? ഒരിക്കലുമില്ല. അവൻ ആ ന്യൂസ് കവർ ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. സോ ലൈവ് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങുന്നുണ്ട് എല്ലാവരും. ഇതിൻ്റെ ഇടയിൽ ഗാരി ആണെങ്കിൽ ഒളിമ്പിക് വില്ലേജിൽ നിന്ന് എടുത്ത ടേപ്പുകളുമായിട്ട് ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കവർ ചെയ്യാൻ വേണ്ടി ഫ്രഷ് ടേപ്പുമായിട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്നു, അതും അതേ സെയിം ഒളിമ്പിക് ബാഡ്ജുമായിട്ട്. അങ്ങനെ ഗാരി കൊണ്ടുവന്ന ടേപ്പുകളൊക്കെ ജെഫ് പ്ലേ ആക്കുന്നു. നോക്കുമ്പോൾ അതിനകത്തുണ്ട് ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഗ്രൂപ്പിലെ ആൾക്കാരുടെ മുഖം. പീറ്റർ പറഞ്ഞതുപോലെ മാസ്കൊക്കെ വെച്ചിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അങ്ങനെ ജെഫ് ലൈവിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നു. ഒരു ടവർ ക്യാമറ, സിക്സ്റ്റീൻ മില്ലിമീറ്ററിൻ്റെ മറ്റൊരു ക്യാമറ, പിന്നെ ബാൽക്കണിയിലോട്ട് ഡയറക്റ്റ് വ്യൂ കിട്ടുന്ന പുറത്തുനിന്നുള്ള ക്യാമറ, പിന്നെ പോരാത്തതിന് പീറ്ററുമായിട്ട് ലൈവിൽ ജിമ്മിന് സംസാരിക്കാനുള്ള സജ്ജീകരണം. ഇവൻ്റെ ഈ പരിപാടികളൊക്കെ കണ്ടിട്ടാകെ ഞെട്ടിയിരിക്കുന്നുണ്ട് നമ്മളുടെ റോണി.
കാരണം റോണിക്ക് മനസ്സിലായി ഇവന് പണി അറിയാമെന്ന്. അങ്ങനെ ഈ സമയത്താണ് മാർവിൻ ഒരു ഡൗട്ട് ചോദിക്കുന്നത്. ഇരുന്നൂറോളം വരുന്ന ഫലസ്തീൻകാരെയാണ് മോചിപ്പിക്കാൻ അവർ പറഞ്ഞിട്ടുള്ളത്. അതും ഉച്ചവരെയാണ് ഡെഡ് ലൈൻ. അതിനകത്ത് അവരെ മോചിതരാക്കിയില്ലെങ്കിൽ ഓരോ മണിക്കൂറിലും ഓരോ ഹോസ്റ്റേജസിന് വീതം കൊന്നുകൊണ്ടിരിക്കും. ഇതാണ് അവന്മാർ പറഞ്ഞിട്ടുള്ളത്. സോ ഡെഡ് ലൈൻ എത്തിയാൽ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? അവന്മാരവരെ ഷൂട്ട് ചെയ്യുന്നത് ലൈവായിട്ട് കാണിക്കാൻ പോവുക. ഇത് കേട്ടേക്ക് യെസ് എന്നാണ് റോണി പറയുന്നത്. എന്നാ നമ്മളുടെ മാർവിൻ അത് വേണ്ടാന്നും പറയുന്നു. റോണി, നീ എന്തീ പറയുന്നത്? ഒരാളെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്ന ലൈവായിട്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ആ ഹോസ്റ്റേജസിന്റെ ഫാമിലിയൊക്കെ ന്യൂസ് കാണുന്നവരാ. അവരുടെ മക്കൾ വെടികൊണ്ട് ചാവുന്നത് കാണാൻ അവർക്ക് പറ്റുമോ? റോണി, റേറ്റിംഗ് മാത്രം ഉദ്ദേശിച്ചിട്ടാണോ നീ ഇത് ചെയ്യുന്നത്? ഞാൻ ജസ്റ്റ് സ്റ്റോറി മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും മാർവിൻ പറയുന്നതിലൊരു കാര്യമുണ്ട്. അങ്ങനെ ഈ സമയത്ത് ജെഫ് പറയാണ്, നിങ്ങളൊന്ന് അടങ്ങിപ്പോ, ഡെഡ് ലൈൻ്റെ സമയമായാൽ നമുക്ക് സിക്സ്റ്റീൻ മില്ലിമീറ്ററിൻ്റെ ക്യാമറ സൂമിൻ ചെയ്യാം. അത് സൂം ആവാൻ കുറച്ച് സമയം എടുക്കും. അപ്പം നമുക്ക് ആലോചിക്കാം അത് കാണിക്കണോ വേണ്ടേന്ന്. ഇത് കേട്ടേക്ക് രണ്ടാൾക്കാരും സമ്മതിക്കുന്നു. ലൈവ് അങ്ങ് തുടങ്ങുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ലൈവിന് വേണ്ടിയിട്ട് ടൈറ്റിൽ എഴുതുന്ന രീതിയൊക്കെ കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. ദേ കണ്ടില്ലേ? അങ്ങനെ ലൈവൊക്കെ ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗാരി അടുത്ത ടേപ്പുകളായിട്ട് പിന്നെയും വരുന്നത്. ആ ഒരു ടേപ്പിനകത്തൊരു പോലീസുകാരി ബ്ലാക്ക് സെപ്റ്റംബർ ലീഡറോട് നെഗോഷിയേറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാൽ അവർ തമ്മിലുള്ള സംസാരം ഇവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അതൊന്ന് കേൾക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മളുടെ മേരിയൻ. ഇത് കേട്ടേക്ക് അവിടെയുള്ളൊരു വർക്കർ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ അങ്ങ് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവരുടെ റേഡിയോയുടെ ഫ്രീക്വൻസി പോലീസുകാരുടെ റേഡിയോയിലോട്ട് അങ്ങ് കണക്ട് ചെയ്യുന്നു. അതും പോലീസുകാർ പോലും അറിയാണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതിനകത്ത് നല്ലവണ്ണം ടെക്നോളജിയൊക്കെ അറിയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കണക്ട് ചെയ്യുന്നു, പോലീസുകാർ പറയുന്നതൊക്കെ കേൾക്കാൻ ആരംഭിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ പോലീസുകാരാണെങ്കിൽ നൈസായിട്ട് അകത്ത് ഫുഡ് കൊടുക്കാനാന്നും പറഞ്ഞ് ഇസ്രായേലി അപ്പാർട്ട്മെൻറ്റിലോട്ട് കയറാൻ നോക്കുന്നുണ്ട്. പക്ഷെ യാതൊരു രക്ഷയില്ല. അവരുടെ ലീഡർ തടയുന്നു, ഭക്ഷണം വാങ്ങി വെക്കുന്നു, അവരെ പുറത്താക്കുന്നു. അത് മാത്രമല്ല, ഈ ഒരു ഇവൻസൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും പുറത്ത് ഒളിമ്പിക്സ് ഒക്കെ നല്ല തകൃതിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എ ബി സി ന്യൂസിൻ്റെ സാറ്റലൈറ്റ് സ്ലോട്ട് അങ്ങ് തീരുന്നത്. പക്ഷേ റോണി അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല. പലതും പറഞ്ഞ് സി ബി സിയെ അങ്ങ് കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇസ്രായേലി ടി വി എന്ന് പറയുന്ന ഇസ്രായേലിയൻ ചാനലിനകത്ത് ഒരു ഇൻ്റർവ്യൂ റോണി കാണുന്നത്. അതും പിടിച്ചു വെച്ച ഹോസ്റ്റേജസിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ ഒരുത്തൻ്റെ ഇൻ്റർവ്യൂ. ഇതൊക്കെ കണ്ട റോണി പിന്നെ വെറുതെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. അവൻ അയാളെ വിളിച്ചു വരുത്താൻ പറയുന്നു, എന്നിട്ട് ഇന്റർവ്യൂ ചെയ്യാനും പറയുന്നു. ഇതേ സമയം ഒരു ചാനലിൽ പോലും ലൈവായിട്ട് ആ ബിൽഡിങ്ങോ അവിടെ നടക്കുന്ന കാര്യങ്ങളോ കാണിക്കുന്നില്ല. എ ബി സി മാത്രമാണ് ഇതെല്ലാം എയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ ഏതോ ഒരു ചാനലേരൻ നമ്മളുടെ ഗാരി ഒരു ഒളിമ്പിക് പ്ലെയർ ആണെന്നും കരുതി അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പുള്ളിക്കാരനാണെങ്കിൽ ഒന്നും പറയാൻ കിട്ടുന്നില്ല. പണ്ടാരം കുടുങ്ങിയാലൊന്നും പറഞ്ഞാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. ഇതാണെങ്കിൽ ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ജെഫും ടീമും. അവരാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലൈവൊക്കെ തകൃതിയായിട്ട് പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്റർവ്യൂ ചെയ്യാനുള്ള ഹോസ്റ്റേജ് ചാനലിലെത്തി. ഇതിൻ്റെ ഇടയിലാണ് സി ബി സിക്കാർ പിന്നെയും വിളിക്കുന്നത്, അവർക്ക് ആ ഒരു സ്ലോട്ട് വേണമെന്നും പറഞ്ഞ്. സോ ഇനി രക്ഷയില്ല.
സ്ലോട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. ഇവരാണെങ്കിൽ ഇന്റർവ്യൂവിൻ്റെ നടുവില്ല, പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അത് കൊടുത്തു. എന്നാൽ ഇവർ നൈസായിട്ട് സി ബി സിയുടെ ലോഗോയുടെ മേളിൽ എ ബി സി കൊണ്ടുവെക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സി ബി സിക്ക് കിട്ടേണ്ട സ്റ്റോറി സ്റ്റിൽ എ ബി സിയുടെ കയ്യിൽ തന്നെ. അങ്ങനെ മറ്റേ ഇന്റർവ്യൂ തകൃതിയായിട്ട് നടക്കുന്നു. പക്ഷെ പെട്ടെന്നാണ് ഒളിമ്പിക് ഗെയിംസ് മൊത്തത്തിൽ അങ്ങ് നിർത്തിവെക്കുന്നത്. കാരണം ഇവരുടെ ഈ ഒരു ന്യൂസ് കണ്ട് ജനങ്ങളെല്ലാവരും തടിച്ചു കൂടിയിരിക്കുകയാണ്. പോലീസുകാർക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസ് റേഡിയോന്ന് മേരിയൻ ഒരു ന്യൂസ് കിട്ടുന്നത്. പോലീസുകാരെല്ലാവരും ചേർന്ന് ഒരു മൂവ് നടത്താനിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒളിമ്പിക് വില്ലേജ് മൊത്തത്തിൽ ക്ലിയർ ചെയ്യാൻ വരികയാണ് പോലീസുകാർ. അവരെങ്ങാനും പീറ്ററിനും ഗ്യാറീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർന്ന്. സോ എത്രയും വേഗം പീറ്ററിനോട് ഒളിക്കാൻ പറയുകയാണ് ജെഫ്. അങ്ങനെ പോലീസുകാരകത്ത് കയറി. അവർ പീറ്ററിൻ്റെ റൂമൊക്കെ സെർച്ച് ചെയ്യുന്ന ഫോൺ വഴി കേട്ടുകൊണ്ടിരിക്കുകയാണ് ജെഫും ടീമും. കറക്റ്റ് സമയത്ത് പീറ്റർ ഒളിച്ചോണ്ട് രക്ഷപ്പെട്ടു. അത് മാത്രമല്ല, പോലീസുകാർ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ന്യൂസ് കവർ ചെയ്യുന്നുണ്ട് പീറ്റർ. ഈ ബിൽഡിങ്ങിൻ്റെ റൂഫ് ടോപ്പിലായിട്ട് ഗണ്ണും പിടിച്ച് നിൽക്കുകയാണ് നമ്മളുടെ വില്ലന്മാർ. അങ്ങനെ പോലീസുകാർ അവരുടെ മൂവൊക്കെ നടത്തി തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് ഇവന്മാർ ചെയ്യുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇമ്മാതിരി പരിപാടികളൊന്നും ഇവന്മാർക്ക് യാതൊരു പരിചയമില്ലാന്ന്, അവരൊട്ടും പ്രിപ്പയർഡ് അല്ലാന്ന്. ചുരുക്കി പറഞ്ഞാൽ ഫ്ലോപ്പ് ആവാൻ പോകുന്നൊരു മിഷന് വേണ്ടിയിട്ടാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ജേക്കബ് പറയാണ്, ഇവരുടെ നാട്ടിലൊക്കെ ന്യൂസ് കാണുന്നുണ്ടാവുക ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്, പക്ഷെ നമ്മളുടെ നാട്ടിലൊക്കെ കളർ ടി വിയിലും. എന്താലേ. ആ പിന്നെ ഈ ഒളിമ്പിക് വില്ലേജിലുള്ള ആൾക്കാർക്ക് കളറിൽ കാണാട്ടാ. ഇത് കേൾക്കുമ്പോഴാണ് ജെഫിന് ഒരു കാര്യം അങ്ങ് കത്തുന്നത്. ഒളിമ്പിക് വില്ലേജിലുള്ള എല്ലാ അത്ലീറ്റ്സിനും ഇന്റർനാഷണൽ സ്റ്റേഷനിലോട്ട് ആക്സസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞ എ ബി സി എന്ന ചാനൽ അവർക്കും കാണാൻ പറ്റും ഒളിമ്പിക് വില്ലേജിലിരുന്നിട്ട്. ഒളിമ്പിക് വില്ലേജിനകത്ത് എ ബി സി കാണുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ബ്ലാക്ക് സെപ്റ്റംബർ എന്ന തീവ്രവാദികളും എ ബി സി തന്നെയായിരിക്കും കാണുന്നുണ്ടാവുക. ഇവിടെ പോലീസുകാർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഇവന്മാർ ലൈവ് പൊക്കോണ്ടിരിക്കുകയാണ്. അതെങ്ങാനും വില്ലന്മാർ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, മൊത്തത്തിൽ കയ്യിന്ന് പോവും. അങ്ങനെ അവിടുത്തെ ടി വികളൊക്കെ വർക്കിംഗ് ആണോ എന്നൊക്കെ കൺഫേം ആക്കാൻ വേണ്ടി എല്ലാ റൂമിലോട്ടും ക്യാമറ വെക്കുന്നു. നോക്കുമ്പോൾ ഏതൊരു റൂമിനകത്ത് ടി വി കാണാനുണ്ട്. സോ എ ബി സി എന്ന ചാനൽ തീവ്രവാദികൾ കാണാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ടി വി എന്തോ ഭാഗ്യത്തിന് പോലീസുകാരുടെ കണ്ണിപ്പെടുന്നത്. പിന്നെ പറയണ്ടല്ലോ, എല്ലാ പോലീസുകാരും കൂടെ ഇളകി വരുന്നുണ്ട് സ്റ്റുഡിയോയിലോട്ട്. എന്നിട്ടെല്ലാം നിർത്താൻ പറയുന്നു. കാരണം പോലീസുകാർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇമാതിരി പരിപാടികളൊക്കെ ചെയ്യുന്നത്. അത് എ ബി സിക്കാർ കൊളാക്കിയ അവന്മാർ പിന്നെ വെറുതെ ഇരിക്കുമോ? എല്ലാം നിർത്തിക്കുന്നു. നിർത്തിക്കുന്നു എന്ന് മാത്രമല്ല, അവന്മാർ നടത്താനിരുന്ന മൂവ് അങ്ങ് വേണ്ടാന്ന് വെക്കുന്നു. കാരണം ആ പ്ലാനുമായിട്ട് മുന്നോട്ട് ചെന്നാൽ വെടികൊണ്ട് ചാവാന്ന് അവർക്ക് തന്നെ ഉറപ്പായി. എന്തൊക്കെ പറഞ്ഞാലും ജെഫും മാർവിനൊക്കെ ആകെ ഭ്രാന്തിലാണ് ഇരിക്കുന്നത്. ഒന്നാമത് അവർ കാരണം ഈ ഒരു രക്ഷാപ്രവർത്തനം നിന്നു പോയോന്നൊരു തോന്നൽ. പിന്നെ പോരാത്തിന് ന്യൂസ് ലൈവായിട്ടിടല് തൽക്കാലത്തിന് നിർത്തിവെച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് റേഡിയോ ഒക്കെ കേട്ടിട്ട് മേരിയം പറയാണ്, ഇവിടുത്തെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ മൊത്തം ഡീൽ ചെയ്യുന്ന ഇവിടുത്തെ ലോക്കൽ പോലീസാ. ആർമിക്കാരവർക്ക് സ്നൈപ്പറൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്നാൽ ആർമിക്കാർ വരില്ല, എല്ലാം ഡീൽ ചെയ്യുന്ന പോലീസുകാർ തന്നെയായിരിക്കും. കാരണം ജർമ്മൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ആർമിക്കാർ ഇതിൽ ഇടപെടാൻ പാടില്ല.
പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഡീൽ ചെയ്യുന്ന പോലീസുകാർക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തീവ്രവാദികൾ ഹോസ്റ്റേജസിൽ ഒരുത്തനെ ജനലിന്റെ വെളിയിലോട്ട് കൊണ്ടുവരുന്നത്. കൊണ്ടുവരാന്ന് മാത്രമല്ല, അന്നത്തെ വൈസ് ചാൻസലറുമായിട്ട് ഒരു ഡീൽ വെക്കുന്നു. പോലീസ് റേഡിയോ കേട്ടിട്ട് എന്തോ ഫ്ലൈറ്റിനെ കുറിച്ചൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി തീവ്രവാദികൾ ഇവരെയും കൊണ്ട് എങ്ങോട്ടോ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവിടുന്ന് എസ്കേപ്പ് ആവാൻ. അങ്ങനെ മേരിയൻ പിന്നെയും പിന്നെയും ഈ റേഡിയോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ റേഡിയോ വഴി എന്ത് തേങ്ങ പറഞ്ഞാലും അത് ഇവൾക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ രണ്ട് ഹെലികോപ്റ്റർ ഇവർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ഇവർക്കും ഹോസ്റ്റേജസിനും പോകാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, കൈറോ എന്ന് പറയുന്ന സ്ഥലമാണ് ഇവരുടെ ഡെസ്റ്റിനേഷൻ. സോ ഒന്നുറപ്പാ, ഹെലികോപ്റ്റർ വഴി നേരെ എയർപോർട്ടിലോട്ട് പോകും, അവിടുന്ന് നേരെ കൈറോയിലോട്ട്. പക്ഷേ ഏതാണ് എയർപോർട്ട് എന്നുള്ളതാണ് ഇവർക്ക് മനസ്സിലാവാത്തത്. അതിനു വേണ്ടിയിട്ട് മാപ്പ് എടുക്കുന്നു, മൊത്തത്തിൽ സെർച്ച് ചെയ്യുന്നു. ഇവിടുന്ന് ഏകദേശം എട്ട് മിനിറ്റുള്ള എയർപോർട്ടിലോട്ട് എന്നൊക്കെ പറയുന്നുണ്ട് റേഡിയോയിലൂടെ. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഫാസ്റ്റ് ആൻഡ് ഫെൽബ്രൂക്ക് എന്ന് പറയുന്ന എയർപോർട്ടാണ് ഇവർക്ക് കിട്ടുന്നത്. സംഭവം ഒരു മിലിറ്ററി എയർപോർട്ടാണ്. പിന്നെ എയർപോർട്ടാണെങ്കിൽ ഭയങ്കര ചെറുതും, അത് മാത്രമല്ല തിരക്കും കുറവായിരിക്കും. രക്ഷപ്പെടാൻ എന്തുകൊണ്ടും സേഫ് ആയിട്ടുള്ളൊരു എയർപോർട്ട്. അങ്ങനെ ഹെലികോപ്റ്ററിൻ്റെ സൗണ്ടൊക്കെ കേട്ടു തുടങ്ങി. കേൾക്കാന്ന് മാത്രമല്ല, സാധനം പറന്നിറങ്ങുന്നുണ്ട്. അങ്ങനെ അത്ലീറ്റ്സിന് മുഴുവൻ ഒരു ബസ്സിലാക്കുന്നു, അതുവഴി നേരെ ഹെലികോപ്റ്ററിൻ്റെ അടുത്തോട്ടും. ആ ഒരു സമയത്ത് ഈ ഗ്രൂപ്പിൻ്റെ ലീഡറാണെങ്കിൽ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. ഒരുമാതിരി റോക്ക് സ്റ്റാർ വേഷത്തിലൊക്കെയാണ് അങ്ങേര് നിൽക്കുന്നത്. അങ്ങനെ ഈ ഹെലികോപ്റ്റർ എയർപോർട്ടിലോട്ട് പോകുന്നു. ആ ഒരു കാഴ്ച നേരിട്ട് കാണാനായിട്ട് സ്റ്റുഡിയോയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് റോണി. ഇത്രയും നേരം ജസ്റ്റ് റേറ്റിംഗ്സ് അല്ലെങ്കിൽ സ്റ്റോറി ഫോളോ ചെയ്യുക എന്ന രീതിയിലാണ് അങ്ങേരെടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ആ ഒരു അത്ലീറ്റ്സിൻ്റെ അവസ്ഥ മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് അവനിക്കിപ്പോൾ ഉണ്ട്. ചുരുക്കി പറഞ്ഞ അവരുമായിട്ട് അത്രയും നല്ലൊരു ഇമോഷണൽ കണക്ഷൻ അവനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എയർപോർട്ടിലെ ന്യൂസ് കവർ ചെയ്യാൻ വേണ്ടി മേരിയനെ പിന്നെ വേറെ രണ്ടുപേരെയും പറഞ്ഞു വിടുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹോസ്റ്റേജസിൽ ഒരാളുടെ അച്ഛൻ്റെ ഇൻ്റർവ്യൂ. അതിൽ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയും നേരമായിട്ട് ഗവൺമെൻറ്റോ പോലീസോ ഞങ്ങളെ വിളിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്നത് ന്യൂസ് വഴി മാത്രമാണ്. അതായത് എ ബി സി എന്നീ ഒരു ന്യൂസ് ചാനൽ ഇല്ലായിരുന്നെങ്കിൽ തൻ്റെ മക്കൾക്കും അന്നീ ഒരു അവസ്ഥ അവരറിയില്ലായിരുന്നു എന്നർത്ഥം. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. അപ്പോഴാണ് മാർവിൻ്റെ കോള് വരുന്നത്, എയർപോർട്ടിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് എന്നും പറഞ്ഞ്. ഇത് കേട്ടേക്ക് എല്ലാവരും അങ്ങ് ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് മേരിയൻ്റെ കൂടെ പോയവൻ ടേപ്പുമായിട്ട് വരുന്നത്. ആ ടേപ്പിനകത്ത് വ്യക്തമായിട്ട് കാണാനുണ്ട് എയർപോർട്ടിൽ നടക്കുന്ന വെടിവെപ്പ്. അങ്ങനെ ഇങ്ങേര് എയർപോർട്ടിലോട്ട് തന്നെ തിരിച്ചു പോകുന്നു, കൂടുതൽ ന്യൂസൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെയും കുറേ സമയം കഴിഞ്ഞു. അപ്പോഴാണ് മേരിയൻ്റെ അടുത്ത കോള് വരുന്നത്. ജെഫ്, ഞങ്ങൾക്കൊരു റൂമർ കിട്ടി, ഹോസ്റ്റേജസ് എല്ലാവരും ഫ്രീ ആയി എന്നും പറഞ്ഞ്. പക്ഷെ കൺഫേം അല്ല, ജസ്റ്റ് ഒരു റൂമർ മാത്രമാണ്. ഇവിടെയാണെങ്കിൽ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കേട്ടേക്ക് ജെഫും ബാക്കിയുള്ളവരാണെങ്കിൽ ഭയങ്കര ഹാപ്പി. അങ്ങനെ ഈ സമയത്താണ് ജർമ്മൻ ന്യൂസ് വരുന്നത്. അപ്പം തന്നെ ഫോൺ വഴി അതങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മേരിയൻ. അതിൽ പറയുന്നതും അവർ ഫ്രീ ആയിന്നാ, പക്ഷെ അവർക്കും വലിയ ഉറപ്പൊന്നുമില്ല. അങ്ങനെ ജെഫ് റോണിയോട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. റോണിയാണെങ്കിൽ അനൗൺസ് ചെയ്യാനാണ് പറയുന്നത്. പക്ഷേ അവർ ഫ്രീ ആയി എന്നാണ് ഞങ്ങൾ കേൾക്കുന്നത് എന്ന രീതിയിലാണ് അവൻ പറയാൻ പറയുന്നത്, അതായത് ഉറപ്പില്ലാത്തൊരു രീതിയിൽ. അങ്ങനെ ഈ സമയത്താണ് അങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞ് മാർവിൻ വിളിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും റൂമേഴ്സാണ്. ഇവർ പറയുന്നതും കേട്ട് കുറേ എണ്ണം തുള്ളിച്ചാടും. അടുത്ത നിമിഷം തന്നെ ഒരു ദുഃഖവാർത്ത കേട്ടാ എങ്ങനെയുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്ക്.
പിന്നെ പോരാത്തതിന് ഇവന്മാർ എയർ ചെയ്താൽ അത് ഫോളോ ചെയ്ത് ബാക്കിയുള്ള ന്യൂസ് ചാനൽസും എയർ ചെയ്യും. ഈ ഒരു കുഴപ്പങ്ങളൊക്കെ ആലോചിച്ചാണ് മാർവിൻ അത് വേണ്ടാന്ന് പറയുന്നത്. പക്ഷേ ഈ ന്യൂസ് സി ബി സിക്കാർ കൊണ്ടുപോകുന്നു കരുതി റോണിയും ജെഫും കൂടെ ഒരു തീരുമാനം എടുക്കുന്നു. അവർ ഫ്രീ ആണെന്നുള്ള റൂമർ ന്യൂസിൽ പറയുന്നു. ഞങ്ങൾക്ക് കിട്ടിയ വാർത്ത അവർ ഫ്രീ ആയി എന്നാണ്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഈ ഒരു രീതിയിലാണ് അവർ ന്യൂസ് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ന്യൂസ് കാരണം ആൾക്കാരുടെ ഹോപ്പ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങാനും ഫേക്കായിട്ട് മാറിയാ എങ്ങനെയുണ്ടാവും? അങ്ങനെ മാർവിൻ വരുന്നു, ജെഫിനെ കുറെ ചീത്ത പറയുന്നു. കാരണം ഉറപ്പില്ലാത്തൊരു കാര്യമാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർവിൻ്റെ സോഴ്സിൽ നിന്നും കൂടെ ഇൻഫർമേഷൻ കിട്ടുന്നത്, അത്ലീറ്റ്സുകളെല്ലാം ഫ്രീ ആയി എന്നും പറഞ്ഞ്. പിന്നെ പറയണ്ടല്ലോ, എല്ലാവരും കൂടെ വൻ ആഘോഷമാണ്. അതും പോരാഞ്ഞിട്ട് ഇവൻ വന്നിട്ട് ജെഫിനോട് ചീത്ത പറഞ്ഞതിനൊക്കെ സോറി പറയുന്നു. അത് മാത്രമല്ല, നീൽ ആംസ്ട്രോങ് ചന്ദ്രനെ കാലുകുത്തിയ ന്യൂസായിരുന്നു അന്നത്തെ പോപ്പുലർ ന്യൂസ്. അതുവരെ കടത്തി വെട്ടിയിരിക്കുകയാണ് ഇവരുടെ ന്യൂസ്. So double happy. എന്നാൽ ഈ ഒരു സമയത്താണ് ഇവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നത്. എയർപോർട്ടിനകത്ത് സ്റ്റിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട് എന്നും പറഞ്ഞ്. ഇതറിഞ്ഞപാട് റോണിയാണെങ്കിൽ ഓടിപ്പോയിട്ട് ജെഫിനോട് പറയുന്നു. ജെഫാണെങ്കിൽ വേഗം തന്നെ ന്യൂസ് മാറ്റി പറയുന്നുണ്ട്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴാണ് അടുത്ത ഇൻഫർമേഷൻ വരുന്നത്, തീവ്രവാദികൾ ഹോസ്റ്റേജസ് ഷൂട്ടിങ്ങിനിടെ കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞ്. അതേ സെയിം ടൈമിൽ തന്നെയാണ് മേരിയനും വിളിക്കുന്നത്, ഇതേ സെയിം ഇൻഫർമേഷൻ പറയാൻ. സോ സംഭവം പക്കാ കൺഫേം, അവരെല്ലാവരും മരിച്ചു. ഇതൊക്കെ കേട്ടിട്ട് അവരാകെ ഞെട്ടിത്തരിച്ചില്ലാണ്ടായിട്ടിരിക്കുന്നുണ്ട്. അവർ കാരണം ജനങ്ങൾക്ക് കുറേ ഹോപ്പായി. എന്നാൽ അതിനൊത്ത് ന്യൂസ് വരികയും ചെയ്തില്ല. എല്ലാം പോട്ടെ, ഇവരുടെ ഈ വാർത്ത വായിക്കൽ കാരണം ഈ ഹോസ്റ്റേജസിൻ്റെ ഫാമിലീസ് എത്രത്തോളം ഹോപ്പ് വെച്ചിട്ടുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ തലയിലോട്ടിങ്ങനെ വരുമ്പോൾ ഭ്രാന്തെടുക്കുന്നുണ്ട് ജെഫിന്. ഈ സമയത്ത് മേരിൻ പറയുന്നൊരു കാര്യമുണ്ട്, നിരപരാധികളായ ആൾക്കാർ ജർമ്മനിയിൽ പിന്നെ മരിച്ചു വീഴുന്നു, പിന്നെയും പിന്നെയും ഞങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതിവള് പറയാൻ കാരണം വേറൊന്നുമില്ല, ഓൾറെഡി ഹിറ്റ്ലറിൻ്റെ സംഭവത്തിൽ ലോകത്തിന് നല്ല വെറുപ്പുള്ളൊരു രാജ്യമാണ് ജർമ്മനി. അതെല്ലാം തിരുത്താൻ പറ്റിയൊരു അവസരമായിരുന്നു. കാരണം അന്നും ജ്യൂസ് ഇന്നും ജ്യൂസ് തന്നെ. ഈ ഡയലോഗിലാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ലോകത്തിലാദ്യമായിട്ട് ആക്ട് ഓഫ് ടെററിസം ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് അന്നായിരുന്നു, September five nineteen seventy two. ഏകദേശം തൊള്ളായിരം ആൾക്കാരാണ് അത് ലൈവായിട്ടന്ന് കണ്ട്. എന്തായാലേ. അപ്പോൾ ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.